വീക്കെൻഡ് എപ്പിസോഡിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രംഗമായിരുന്നു ഇന്ന് നടന്ന. നെവിന്റെ ടാസ്ക് ജയിച്ച് നെവിൻ ലിവിങ് റൂമിലേക്ക് തിരിച്ചു വന്നതിന് ശേഷം ലാലേട്ടൻ പറയുന്നുണ്ട്, നിങ്ങൾക്ക് ആർക്കെങ്കിലും നെവിൻ എന്തെങ്കിലും കൊടുക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൊടുക്കാം, നെവിൻ വാങ്ങിച്ചോളൂ എന്ന് പറയുന്നുണ്ട്. ഓരോരുത്തരായിട്ട് കൊടുക്കാൻ വേണ്ടി തയ്യാറുമായി. ആദ്യം തന്നെ അനീഷ് പറയുന്നുണ്ട്, എനിക്ക് 16,000 രൂപയാണ് കിട്ടിയിരിക്കുന്നത്, അതിൽ നിന്ന് ഞാൻ 6,000 രൂപ നെവിന് കൊടുക്കുകയാണ്, 10 മാത്രം എനിക്ക് മതിയെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഷാനവാസും 10,000 രൂപയാണ് നെവിന് കൊടുത്തിരിക്കുന്നത്. നൂറ 50,000 രൂപയാണ് നെവിന് കൊടുത്തിരിക്കുന്നത്. നൂറയും നെവിനും കൂടെ നേരത്തെ സംസാരിച്ച് വെച്ചിരുന്നതാണ്. നൂറ അന്നേരം പറഞ്ഞായിരുന്നു നിനക്ക് ഞാൻ തരുന്നുണ്ടെന്ന് പറഞ്ഞു വെച്ചിരുന്നു. അങ്ങനെയാണ് 50,000 രൂപ കൊടുത്തത്. അനുമോള് കൊടുത്തത് 10,000 രൂപയാണ്. അത് നെവിൻ തന്നെ പറഞ്ഞു, മോൻ എത്ര വേണ്ടതെന്ന് ചോദിക്കുന്നുണ്ട് അനുമോള്. കാരണം അനുമോൾക്ക് കിട്ടിയ 1,40,000 രൂപ 3 പേർക്കായിട്ടാണ് അനുമോള് വീതിച്ച് കൊടുത്തേക്കുന്നത്. അപ്പം അതിൽ നിന്ന് നെവിൻ എന്താ വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ നെവിൻ വെറും 10,000 രൂപയാണ് ആവശ്യപ്പെട്ടത്. അക്ബറിന്റെ ഭാഗം വന്നപ്പം അക്ബർ പറയുന്നുണ്ട്, ഞാൻ നിനക്ക് 40,000-ൽ താഴെ അല്ലാത്തൊരു തുക നിനക്ക് തരുന്നുണ്ട്. അപ്പം നെവിൻ പറഞ്ഞു 39,999 രൂപ തന്നാൽ മതി മോനെ എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരോട്. അത് ഭയങ്കര രസകരമായ രംഗമാണ്. ആദില നൂറയും ഒരുമിച്ചായതുകൊണ്ട് ആദിലൊന്നും കൊടുക്കുന്നില്ലെന്ന് തന്നെ പറഞ്ഞു. പിന്നീട് സാബുമാനെ ലാലേട്ടൻ വിളിച്ചിട്ട് പറയുന്നുണ്ട്. അപ്പം സാബുമോൻ എണീച്ചിട്ട് പറയണം, ലാലേട്ടൻ ഞാനൊരു പാവം പിടിച്ച പയ്യനാണ് ലാലേട്ടൻ, ഞാൻ എന്തുവാ കൊടുക്കേണ്ടെന്ന് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം ലാലേട്ടൻ പറയുന്നുണ്ട്, തിരിച്ചും കൊടുക്കാം കേട്ടോ, നെവിന് വേണമെന്നുണ്ട് സാബുമാന് പൈസ കൊടുക്കാം. അപ്പം ലാലേട്ടന്റെ വാക്ക് കേട്ടപ്പോൾ തന്നെ സാബുമാന് സന്തോഷമായി, കണ്ടോ അങ്ങനെയും കൊടുക്കാം. അപ്പോൾ തന്നെ നെവിൻ പറയുന്നുണ്ട്, ഇവന് വളരെ കുറച്ച് എമൗണ്ട് മാത്രമാണ് ലാലേട്ടാ കിട്ടിയത്, അതുകൊണ്ട് ഞാൻ ഇവനെ ഇത് നോക്കട്ടെ ഒന്ന് കാൽക്കുലേറ്റ് ചെയ്യട്ടെന്നും പറഞ്ഞിട്ട് സ്വന്തമായിട്ട് കാൽക്കുലേറ്റ് ചെയ്യുന്നു. എന്നിട്ട് പറയാം, ഞാനൊരു 15,000 രൂപ ഇവന് കൊടുക്കാം ലാലേട്ടാന്ന്. അത് ബാക്കി എല്ലാവരും നെവിന് കൊടുത്തത്, പക്ഷേ സാബുമാന്റെ അടുത്ത് വന്നപ്പോഴത്തേന് 15,000 രൂപ സാബുമാന് നെവിൻ കൊടുക്കുകയാണ്. അങ്ങനെ അന്തിച്ച് നിൽക്കുകയാണ് നമ്മുടെ സാബുമോൻ, കെട്ടിപ്പിടിക്കുന്നുണ്ട് രണ്ടുപേരും കൂടി. അങ്ങനെ സാബുമാനും സന്തോഷമായി. എപ്പിസോഡ് ഭയങ്കര ഗംഭീരമായിട്ട് പോയിക്കൊണ്ടിരിക്കാൻ ലാലേട്ടൻ പറയാം, കണ്ടോ തിരിച്ചും കൊടുത്ത് നെവിന, വളരെ നല്ല കാര്യമാണ് ഇതൊക്കെ എന്ന് പറഞ്ഞ് ലാലേട്ടന് ഭയങ്കര സന്തോഷമായി.